കിലോ ദിനാർ വാഹത്ത് ഷമാം ഫി ദിനാർ വാഹത്ത്. എന്താല്ലേ നല്ല ചൂടാട്ടോ. നല്ല ചൂട് പറഞ്ഞാൽ ഏറ്റവും നല്ല ടോപ്പ് ചൂട് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം ഏഹ്, കുഴപ്പമില്ലാത്ത നല്ല ചൂടാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹ്യൂമിഡിറ്റി ഉണ്ട് കേട്ടോ. അതാണ് അവസ്ഥ. രാത്രിയൊക്കെ പറഞ്ഞാൽ വെയിലിൻ്റെ ചൂടില്ലെങ്കിലും ഹ്യൂമിഡിറ്റി പറഞ്ഞാൽ ഭയങ്കര ഹ്യൂമിഡിറ്റി കയറി പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള അവസ്ഥ തന്നെയാണ്, നല്ല വെയിലിൻ്റെ ചൂടും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാ റോഡ് സൈഡിൽ watermelon വിൽക്കുന്ന ഒരു ബംഗ്ലാദേശ് സ്വദേശിയുടെ അടുത്താണ്. അപ്പോൾ അവനിവിടെ ഇല്ല, അവന് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകേണ്ടി വന്നപ്പോൾ ഞാനിതിലെ വണ്ടിയും കൊണ്ട് വന്നപ്പോൾ അവനോട് പറഞ്ഞു, ഒരു രണ്ട് കുറച്ച് സമയത്തേക്ക് വണ്ടി വന്ന് എനിക്ക് ഒരു സ്ഥലം വരെ പോകേണ്ട, അതുവരെ ഇവിടെ നിന്നിരിക്കും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മൂന്ന് കിലോ നൂറ് ഏ, മൂന്ന് കിലോ ഒരു ദിനാറ്, ഷമാമ് ഒരു ദിനാറ് ഒരു പീസ്, അങ്ങനെ പറഞ്ഞ് എന്നെ ഇവിടെ ഇരുത്തി കേട്ടോ. എന്താല്ലേ ഈ പൊരി വെയിലത്തിരുന്നിട്ടുള്ള കച്ചവടമാണ് ഈ സുഹൃത്ത് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം അവൻ്റെ ഷോപ്പ് ഏതാണെന്ന്. വെയിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു റോഡിലാണ് കേട്ടോ സാർ ടു പുതിയയിലൊക്കെ പോകുന്ന ഒരു അമ്മ ടൗണൊക്കെ പോകുന്ന ഒരു റൂട്ടിലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷോപ്പ്. അതായത് ഈ ഒരു പിക്കപ്പിലാണ് കേട്ടോ ഉള്ളത്, കണ്ടില്ലേ? ഈ ഒരു പിക്കപ്പിലാണ് വന്നിട്ട് ഇങ്ങനെ കുടയൊക്കെ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നതാണ്, കണ്ടില്ലേ? എങ്ങനെയുണ്ട്? ഈ ഒരു കുട വെച്ചിട്ട് ടയറൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുട വെച്ചിട്ട് അടിപൊളി, കൊള്ളാം, കണ്ടില്ലേ? ഈ ചൂടത്ത് നല്ല അടിപൊളി water melon ഉണ്ട്. നല്ല മധുരമുള്ള water melon കേട്ടോ. ഞാനൊക്കെ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഷമാമുണ്ട്, പിന്നെ മാംഗോ. ഇപ്പോൾ ആളിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ. कैसा है भाई?
अल्हम्दुलिल्लाह।
अल्हम्दुलिल्लाह। कैसा है बिजनेस?
अभी तक सेल नहीं किया।
अभी तक सेल नहीं किया?
अभी कम थी, बिजनेस नहीं है अभी।
कम किया। अभी ये गर्मी में watermelon ज़्यादा सेल आएगा ना?
पहला पहला गर्म में ज़्यादा सेल होता है, अभी ठंडा में सेल होता है।
पहले आता है। ആ തണു അപ്പോൾ നേരെ തിരിച്ചാണെന്ന് പറഞ്ഞത്.
हाँ, नहीं, अभी ठंडा में सेल होता है।
ഇപ്പോൾ തണുപ്പിനാണ് കൂടുതൽ watermelon പോകുന്നത്, ചൂടിന് അത്ര പോകുന്നില്ല.
अभी मौसम चेंज हो गया।
ആ അഭി മോസം ചേഞ്ച് ഓക്കെ.
अभी ठंडा में सेल होता है,
എല്ലാം നേരെ തിരിച്ചാ വരുന്നത് കേട്ടോ. പിന്നെ വേറെ
बारिश में सेल होता है।
അത് മഴക്കാലത്താണല്ലോ കൂടുതൽ സെയിൽ, ബാരിഷ് മേ സെയിൽസ് അതാണ് പറയുന്നത്. അത് സംബന്ധിച്ചാൽ ഇപ്പോൾ ഒന്ന് ബഹ്റൈനിൽ നല്ല ചൂടായതുകൊണ്ട് ഇവിടുത്തെ സ്വദേശികളൊക്കെ കുറേയൊക്കെ എന്താക്കിയിട്ടുണ്ട്, ഇവിടുന്ന് പുറത്ത് പോയിട്ടുണ്ടാവും. ഓക്കെ, പുറത്ത് പോയിട്ട് പിന്നെ ആ, നല്ല തണുപ്പുള്ള കാലാവസ്ഥ ഏത് രാജ്യത്താണോ ആ രാജ്യത്തേക്കൊക്കെ പോകും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുന്നു. ഇപ്പോൾ ഇവിടെ സ്കൂളൊക്കെ വെക്കേഷനാണ്, അപ്പോൾ അങ്ങനെ പോകും. അപ്പോൾ ഗൈസ്, നല്ലൊരു ഏരിയ ഉണ്ടോ, റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലോ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിട്ട്. പക്ഷേ നല്ല ചൂടിനൊരു കുറവില്ല കേട്ടോ, നല്ല ചൂടും ഹ്യൂമിഡിറ്റിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് കട. അപ്പോൾ ഇത് വഴിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് കിട്ടുന്ന നാട്ടിൽ നല്ല വിലക്കുറവിൽ watermelon കിട്ടും. നമ്മൾ വിചാരിക്കും റോഡ് സൈഡിലൊക്കെ കിട്ടുന്നത് വളരെ മോശമായിട്ടുള്ള സാധനമായിരിക്കും എന്ന്. അല്ല, ഇതൊക്കെ നല്ല ഫ്രഷ് അടിപൊളി സാധനം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാനിവിടെ വെയിറ്റ് ചെയ്തതിന് എനിക്കിതാ കുറച്ച് ഓറഞ്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഞാൻ ഇവിടെ ഏഹ്, അവന് ഒരു ഡെലിവറി പോയതായിരുന്നു. ആ ഒരു സമയത്ത് കുറച്ച് സമയത്തേക്ക് എന്നെ ഇവിടെ നിർത്തി പോയതാണ്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് ഷോപ്പൊക്കെ? ഇഷ്ടപ്പെട്ടോ?